നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വ്യക്തിപരമായ ഒരുപാട് നിയോഗങ്ങളുണ്ടല്ലേ? പ്രാർത്ഥനാ നിയോഗങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഓരോ നിയോഗങ്ങളുണ്ടായിരിക്കും. ആ നിയോഗങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുന്നതിന് വേണ്ടി, ദൈവത്തിൻ്റെ ഇടപെടൽ എങ്ങ എപ്രകാരമാണ് നടക്കുന്നത്? ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിനെ ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായത് ദൈവം ഒരുക്കിയിട്ടുണ്ടെന്ന് ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒൻപതിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആ ഒരുക്കപ്പെട്ടതൊക്കെ എങ്ങനെയാണ്, എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ട് വരുന്നത്? അപ്പൊ ഈ ഒരു രഹസ്യത്തെ, ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. എന്നാൽ ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ പോകുന്ന വചനം, ആ വചനം കുറേ വചനങ്ങളൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യത്തെ വചനം നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിന് മൂന്നാം വാക്യമാണ്. ഈ വാക്യത്തിനകത്ത് കർത്താവ് ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ശ്രദ്ധയോടെ ഈ വാക്യത്തെ നിങ്ങൾ കേൾക്കണം. നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഇന്ന് ഈശോയുടെ വലിയ ഇടപെടൽ നമ്മുടെ നിയോഗങ്ങളിലേക്ക്, വ്യക്തിപരമായ നിയോഗങ്ങളിലേക്ക് കർത്താവ് അയക്കും. ഒന്നാമതായിട്ട് അവിടെ പറയുകയാണ്, തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള, ആരാ വിളിച്ചത്? ഈശോ. ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഈശോയെക്കുറിച്ചുള്ള അറിവിലൂടെ, ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം, ഒന്ന് പറഞ്ഞേ, എൻ്റെ ജീവിതത്തിനും ഭക്തിക്കും. അപ്പം ഇന്നിപ്പം ഈ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ അത്യാവശ്യമായ ഒരു കാര്യമാണ്, ജീവിതവുമായിട്ട് റിലേറ്റഡ് ആയ കാര്യമാണ്. അപ്പം ജീവിതം, ആത്മീയ ജീവിതം, ഭൗതിക ജീവിതം. നമുക്ക് എല്ലാവർക്കും ഒരു ആത്മീയ ജീവിതമുണ്ട്, ഭൗതിക ജീവിതമുണ്ട്. അപ്പം ആ ഭൗതിക ജീവിതത്തിന് വേണ്ടതും ആത്മീയ ജീവിതത്തിനും വേണ്ടതും മുഴുവനും കർത്താവിൻ്റെ ശക്തിയിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്നുവെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുക. പക്ഷെ അവിടെ പറയുകയാണ്, ഈശോയെക്കുറിച്ചുള്ള അറിവിലൂടെ, അതായത് നമ്മൾ യേശുവിനെക്കുറിച്ച്, ഈശോയെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മളിലേക്കൊരു ശക്തി കടന്നു വരുന്നതിനെക്കുറിച്ചാണ് ഇവിടെ അപ്പസ്തോലൻ പറയുന്നത്. കർത്താവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മളിലേക്കൊരു ശക്തി കടന്നു വരുന്നുണ്ട്. ഹല്ലേലൂയ. ഒന്നാമതായിട്ട് ഈശോയെക്കുറിച്ച് കേൾക്കുക. കേൾക്കുമ്പോൾ നമ്മളിലേക്ക് ദൈവത്തിന്റെ ശക്തി കടന്നു വരുന്നു. ഇന്ന് യേശുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ, യേശുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഈശോയുടെ സ്നേഹം, ഈശോ എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു, ഈശോ എത്രമാത്രം നിങ്ങളെ കരുതുന്നു, ഈശോ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞത്, അപ്പൊ നിങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ. അപ്പൊ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ഇത്രമാത്രം സഹനങ്ങൾ ഏറ്റെടുത്തു, ഇത്രമാത്രം പീഡാസഹനങ്ങൾ ഏറ്റെടുത്ത് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇത് കേൾക്കുമ്പോൾ നമ്മളിലേക്കൊരു ശക്തി വരുന്നുണ്ടെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ശക്തിയിലൂടെയാണ് നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം എന്തൊക്കെയാണോ വേണ്ടത് അത് ദൈവം പ്രദാനം ചെയ്തിരിക്കുകയാണ് ദൈവത്തിന്റെ ഈ ശക്തിയിലൂടെ. ഈ വാക്യം നിങ്ങളൊന്നെടുത്ത് വായിച്ചേ, നിങ്ങളുടെ ബൈബിളിൽ ഈ വാക്യം ഉണ്ടല്ലോ. അപ്പോൾ യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ചും യേശു നിങ്ങൾക്കാരാണെന്നും നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തു കഴിഞ്ഞതെന്നുമുള്ള പൂർണ്ണമായ അറിവിലൂടെയാണ് ഈ ദൈവശക്തി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായി തീരുന്നത്. ഇപ്പം നിങ്ങളിവിടെ ഒരു പ്രയർ റിക്വസ്റ്റ് പോസ്റ്റ് ചെയ്തു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഐക്യമത്യപ്പെടുമ്പോൾ യേശുവിൻ്റെ ശക്തി നമ്മുടെ നടുവിൽ പ്രവർത്തിക്കുകയാണ്. അപ്പം ആ ദൈവശക്തി നമ്മുടെ നടുവിൽ പ്രവർത്തിക്കുന്നതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം യേശുവിനെ കുറിച്ച് കേൾക്കുക, ഈശോയെക്കുറിച്ച് കേൾക്കുക. ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ ഈശോ എന്താ നിനക്ക് വേണ്ടി ചെയ്തത്, എനിക്ക് വേണ്ടി ചെയ്തത്, അതവിടെ മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിന്റെ ശക്തി ആത്യന്തികമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായിത്തീരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇന്ന് ഇന്നൊരു അത്ഭുതം, ദൈവത്തിനൊരു അത്ഭുതം ആത്മീയ ജീവിതത്തിലോ ഭൗതിക ജീവിതത്തിലോ ഏതെങ്കിലും ഒരു മേഖലകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സന്ദേശം കാണുക. ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾക്കൊരു അത്ഭുതം വേണം. അത്ഭുതം എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ ഒരു സ്പർശനം. ചിലപ്പോൾ ഒരു സമാധാനം ഇല്ലാത്തൊരു മേഖലയായിരിക്കും, ഉറക്കാൻ പറ്റാത്ത ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് പ്രോപ്പറായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റുന്ന കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, നിങ്ങൾക്ക് മനസ്സ് മുഴുവൻ നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും, ഒരുപാട് ആൻസൈറ്റിയും ടെൻഷനും, എന്നാ പറയുന്ന മുഴുവൻ ഭാരങ്ങളും അസ്വസ്ഥതക്കാർ എന്ത് ചെയ്യണമെന്നറിയാമല്ലോ. കിടന്നുറങ്ങുന്നു, എഴുന്നേക്കുന്നു, ജോലിക്ക് പോകുന്നു, കുറേ ഭക്ഷണം കഴിക്കുന്നു, കുളിക്കുന്നു, ടോയ്ലറ്റിൽ പോകുന്നു. ജീവിതത്തിനൊരു എന്താ എങ്ങോട്ടാ പോകുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ലോൺലിനെസ്സും ഒരുപാട് ഡിപ്രഷനും ഒക്കെ ഫൈറ്റ് ചെയ്യുന്നവര് ഈ വചനത്തെ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഇന്ന് തന്നെ ഈശോ നിങ്ങൾക്ക് വിടുതൽ തരും. ഇന്ന് തന്നെ ഈശോ നിങ്ങൾക്ക് വിടുതൽ നൽകും. ഹല്ലേലൂയ. അടുത്ത വചനം രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിലാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, അവനിൽ നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. പാപമറിയാത്ത ഈശോ എനിക്ക് വേണ്ടി, അനീഷിന് വേണ്ടി പാപമായി. ഇപ്പൊ നിങ്ങളുടെ പേരവിടെ ചേർക്കണം. പാപമറിയാത്ത ഈശോ എനിക്ക് വേണ്ടി പാപമായി തീർന്നു എന്ന് പറയുമ്പോൾ അവിടെ വലിയൊരു ഡിവൈൻ എക്സ്ചേഞ്ച് നടന്നതിനെക്കുറിച്ചാണ് ഇവിടെ അപ്പസ്തോലൻ പറയുന്നത്. Divine exchange. ഇന്ന് വിടുതൽ വേണോ? ഈ ഡിവൈൻ എക്സ്ചേഞ്ചിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. അതായത് ബൈബിളിൽ ഉടനീളം ഈശോ ദൈവത്തെ, സൃഷ്ടാവിനെ, പിതാവിനെ വിളിക്കുന്നത് എൻ്റെ പിതാവേ, അബ്ബാ പിതാവേ എന്നാ വിളിക്കുന്നത് അല്ലേ? പക്ഷെ ഒരൊറ്റ സ്ഥലത്താണ് ഈശോ ദൈവത്തെ ദൈവമേ എന്ന് വിളിക്കുന്നത്. അതെവിടെയാ? കുരിശിൽ നമ്മുടെ പാപങ്ങളും ശാപങ്ങളും ഏറ്റെടുത്ത നിമിഷം. എന്നാൽ ആ നിമിഷം, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് ഈശോ പറഞ്ഞ ആ നിമിഷം മുതൽ നമുക്ക് നമുക്ക് അനീഷിനും എന്നെ കേൾക്കുന്ന ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തെ പിതാവേ, അപ്പാ എന്ന് വിളിക്കാനുള്ള യോഗ്യത ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആ നിമിഷമാണ് സംലബ്ധമായത്. അല്ലെങ്കിൽ അത് അത് അതിൻ്റെ ആ ഒരു അതോറിറ്റി നമുക്ക് കിട്ടുന്നത്. ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ആ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോഴും ആ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥന ശക്തിയോടെ ചെല്ലണമെങ്കിൽ പൗലോസ് ശ്ലീഹ റോമാ ലേഖനത്തിന്റെ എട്ടാം അധ്യായത്തിൽ പറയുകയാണ്, പുത്രസ്വീകാരത്തിന്റെ ആത്മാവ്. ഇത് വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ. അതായത് പുത്രസ്വീകാരത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി റിസീവ് ചെയ്യുമ്പോഴാണ് ആ വ്യക്തിക്ക് ദൈവത്തിന്റെ പുത്രസ്വീകാര്യം അല്ലെങ്കിൽ മക്കളെന്നുള്ള പദവിയിലുള്ള അനുഗ്രഹങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം. ഈ വാക്യം നിങ്ങൾ നോട്ട് ചെയ്യണേ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വാക്യം. റോമ എട്ട് പതിനഞ്ച്, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ആദിമസഭയില് ഈശോനെ വിശ്വസിച്ച വ്യക്തികളിലേക്ക് ഈ പുത്രസ്വീകാരത്തിന്റെ ആത്മാവ് കടന്നു വന്നു. അപ്പോൾ ഒരു അടിമത്തത്തിന്റെ ആത്മാവുണ്ട്, ഒരു പുത്രസ്വീകാരത്തിന്റെ ആത്മാവുണ്ട്. മനുഷ്യരെ അടിമത്തത്തിൽ തളച്ചിടുന്ന ഒരു ആത്മാവുണ്ട്, അതും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പുത്രസ്വീകാരത്തിന്റെ ആത്മാവാണ്. അപ്പൊ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഈ പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെ കുറിച്ചാണ്. ഈ പുത്രസ്വീകാരത്തിന്റെ ആത്മാവ് ഈശോയിൽ നിന്നും കർത്താവിന്റെ തുളയ്ക്കപ്പെട്ട ആ കുത്തി തുളയ്ക്കപ്പെട്ട ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന തിരുരക്തത്തിന്റെ ശക്തിയിലൂടെ ഇന്ന് നമ്മളിലേക്ക് ആ പുത്രസ്വീകാരത്തിന്റെ ആത്മാവ് കടന്നു വരികയാണ്. നിങ്ങൾ ഈ വചനം ഒന്ന് എടുത്ത് വായിച്ചേ, റോമാലേഖനം എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന, എന്ത് കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഭയമാണ്, അതെന്താകും ഇതെന്താകും, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അപ്പൊ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കണമെങ്കിൽ ഈ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണം. അപ്പൊ ഈ ആത്മാവിന്റെ ശക്തി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഈ ആത്മാവിന്റെ ശക്തി നമ്മളിൽ നിറയപ്പെടുമ്പോൾ, കാരണം മക്കളാ മക്കളാ മക്കളെങ്കിലും അവകാശികളാണ് ദൈവത്തിന് വചനത്തിൽ പറഞ്ഞത്. അപ്പൊ ദൈവത്തിന് മക്കൾക്ക് വേണ്ടി ഇടപെടാൻ സാധിക്കുവാണ് നിമിഷം. കാരണം തടസ്സങ്ങളെല്ലാം ഈശോ ക്രൂശിലൂടെ നീക്കം ചെയ്തു. അതാണ് രണ്ട് കൊരിന്തോസ് അഞ്ച് ഇരുപത്തൊന്ന്. ഒരു നിമിഷം ഒന്ന് കണ്ടേ, കുരിശിൽ ഈശോ നമുക്ക് വേണ്ടി ഇന്ന് നമ്മൾ ബാറ്റിൽ ചെയ്യുന്ന ആൻസൈറ്റി, ഡിപ്രഷൻ, ശാപങ്ങൾ, പാപങ്ങൾ, പാരമ്പര്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബന്ധനങ്ങളോ തടസ്സങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എനിക്ക് അനീഷിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത്, നിങ്ങളുടെ പേര് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ കാണുക, നിങ്ങളെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് യേശു മരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഒരു ഡിവൈൻ എക്സ്ചേഞ്ച് നടക്കുന്നതിനെ കുറിച്ചാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. ഇത് കേൾക്കുന്ന ഈ നിമിഷം തന്നെ ദൈവം നിശ്ചയിച്ച വ്യക്തികളിലേക്ക് വിടുതലുകൾ നടന്നു വരും, കടന്നു വരും. അവിടെ പഴയ നിയമത്തില് അന്ന് പൗരോഹിത്യ പുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരുന്നത് എന്താ? അന്ന് മൃഗബലികളൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പൊ അവര് ദൈവസന്നിധിയിൽ ഒരു മൃഗത്തെ ബലി കഴിപ്പിക്കുമ്പോൾ അവർ വിശ്വസിച്ചത് എന്താ? അവരുടെ പാപങ്ങൾ മുഴുവനും ആ ഇന്നസെന്റ് ആയ ആ ഒരു ആടിലേക്ക്, ആ ഒരു മൃഗത്തിലേക്ക് കടന്നു പോകുന്നു. ആ മൃഗത്തിന്റെ ഇന്നസെൻസ് അവരിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരു രീതി ജൂതന്മാരുടെ